ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് മൾട്ടി വിറ്റമിൻ ഫ്രൂട്ട് ഫേഷ്യലാണ് ചെയ്യാൻ പോകുന്നത്. ഇത് നോർമൽ സ്കിന്നാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നോർമൽ സ്കിന്നാണ്. നോർമൽ സ്കിന്നിനും ഓൾ ടൈപ്പ് സ്കിന്നിനും മൾട്ടി വിറ്റമിൻ ഫ്രൂട്ട് ഫേഷ്യൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ക്ലെൻസിങ് ആണ്. ഫ്രൂട്ടിൻ്റെ തന്നെ മിക്സഡ് ഫ്രൂട്ട്സിൻ്റെ തന്നെ ക്ലെൻസറാണിത്. ഫൈവ് മിനിറ്റ്സാണ് മസാജിങ്. ഫ്രൂട്ട്സ് ഉള്ളിൽ കഴിക്കുന്നതും സ്കിന്നിൽ പുരട്ടുന്നതും ഒക്കെ നല്ലതാണ്. സ്കിന്നിന് അഡീഷണൽ ഒരു Health ഹെൽത്തിന് വേണ്ടിയാണ് നമ്മളിതൊക്കെ കൊടുക്കുന്നത്. ഫസ്റ്റ് സ്ക്രബിങ്, പപ്പായ സ്ക്രബാണ്. സ്റ്റീം കൊടുക്കുകയാണ്. ഫൈവ് മിനിറ്റ്സാണ് സ്റ്റീം കൊടുക്കേണ്ട സമയം. കൈവച്ച് സ്ക്രബ് ചെയ്താൽ മതി. അധികം ബ്ലാക്ക് ഹെഡ്സ് ഒന്നും ഇല്ലാത്ത സ്കിന്നായതുകൊണ്ട് കൈവച്ച് തന്നെ സ്ക്രബ് ചെയ്യാം. ടെൻ മിനിറ്റ്സാണ് സ്ക്രബിൻ്റെ സമയം. ഈ ഫ്രൂട്ട് ഫേഷ്യൽ എല്ലാ സ്കിന്നിനും ചെയ്യാൻ പറ്റും. ബ്ലാക്ക് ഹെഡ്സ് എടുക്കുക, ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സ് എടുക്കുകയാണ്. കൂടുതലും വൈറ്റ് ഹെഡ്സ് ആണുള്ളത്, ബ്ലാക്ക് ഹെഡ്സ് ഇല്ല.
ചെറിയ രീതിയിൽ ഇതിന് മോയ്സ്ചർ ഡ്രൈനെസ് ഉള്ളതുകൊണ്ട്, ജലാംശത്തിൻ്റെ കുറവ് കൊണ്ടുള്ള സ്കിന്നിന് ചെറുതായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിതിന് ഗാൽവാനിക്ക് തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. കയ്യിലുള്ള മോതിരങ്ങൾ മാറ്റാൻ പറയണം. കറണ്ടാണ് കൈ കൊടുക്കുന്നത്. നെഗറ്റീവും പോസിറ്റീവുമാണ്. നെഗറ്റീവ് കയ്യിൽ കൊടുക്കുകയാണ്. ജെൽ അപ്ലൈ ചെയ്യാണ്. ഗാൽവാനിക്ക് കൊടുക്കുമ്പോഴത്തേക്കും ജെൽ ഫോമും സിറമുമാണ് യൂസ് ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ മോളിക്യൂൾസ് ചെറുതായിട്ടുള്ളത്, എന്നാലേ നന്നായിട്ട് പെനിട്രേറ്റ് ചെയ്ത് അകത്ത് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. നന്നായിട്ട് അപ്ലൈ ചെയ്യുക. കഴുത്തിൽ ചെറിയൊരു ഡാർക്ക്നെസ് ഉള്ളതുകൊണ്ട് കഴുത്തിലോട്ടും അപ്ലൈ ചെയ്യാം. വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. നെഗറ്റീവാണ് ഇപ്പോൾ കൊടുത്തേക്കുന്നത്, കാരണം ഓപ്പൺ ആക്കാൻ വേണ്ടിയാണ്. ഫോൾസിനെ ഓപ്പൺ ആക്കാനാണ് നെഗറ്റീവ് കൊടുക്കുന്നത്. ഈ ഗാൽവാനിക്ക് കൊടുക്കുമ്പോൾ മെറ്റൽ ക്യാപ്പൊക്കെ ഉണ്ടോ എന്ന് ആളുടെ അടുത്ത് ചോദിക്കണം. ഇത് ഐ ഏരിയയിൽ കൊടുക്കാൻ പാടില്ല. ടെൻ മിനിറ്റ്സ് കൊടുക്കാം ഗാൽവാനിക്ക്. അധികം പ്രസ് ചെയ്യേണ്ട, അൾട്രാസൗണ്ട് പോലെ അധികം പ്രസ് ചെയ്യേണ്ട, ലേശം ഒന്ന് ഇതാക്കി പിടിച്ചാൽ മതി. ചെറുതായിട്ടൊന്ന് നീഡിൽ കുത്തി കയറുന്നത് പോലെ ഫീൽ ചെയ്യും. സ്ലോയിൽ കൊടുക്കണം. ഒരു നാല് മിനിറ്റോളം നെഗറ്റീവ് കൊടുക്കുക. പോസിറ്റീവാണ് കൊടുക്കുന്നത്. കുറച്ചും കൂടെ ഒന്ന് സ്പ്രേ ചെയ്യുക. ക്ലയൻറ്റിൻ്റെ അടുത്ത് സെൻസേഷൻ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കണം. ചിലർക്ക് നല്ല ഇറിറ്റേഷൻ തോന്നും, അപ്പോൾ അതിൻ്റെ ഒന്ന് ഇത് കുറച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ മീഡിയം ടൈപ്പിലാണ് ഇട്ടേക്കുന്നത്. ഇത് നന്നായിട്ട് വൈപ്പ് ചെയ്യുക.
നമുക്ക് വേണമെങ്കിൽ ഗാൽവാനിക്ക് ഫ്രൂട്ട്സ് ഇട്ടും കൊടുക്കാവുന്നതാണ്, ഓറഞ്ച് ഇട്ടോ കൊടുക്കാവുന്നതാണ്. ഞാൻ വേണമെങ്കിൽ ഇതിൽ മിക്സഡ് ഫ്രൂട്ട്സ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഗാൽവാനിക്ക് കൊടുക്കാം. അപ്പം നമ്മൾ ഗാൽവാനിക്ക് മിക്സഡ് ഫ്രൂട്ട്സ് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. മിക്സ് ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രിം ചെയ്തെടുത്തേക്കുന്നതാണ്. ഈ ഫ്രൂട്ട്സിൻ്റെ ഒരു ഇതും കൂടി സ്കിന്നിൽ കിട്ടും. ഗാൽവാനിക്ക് പോസിറ്റീവാണ് കൊടുക്കുന്നത്. അപ്പോൾ ഗാൽവാനിക്ക് പിടിക്കുമ്പോഴത്തേക്ക് എപ്പോഴും നീഡിലിൻ്റെ ഈ ഭാഗം താഴോട്ടാണ് വരേണ്ടത്. സാവകാശം റോൾ ചെയ്യുക. കഴിഞ്ഞിട്ട് മസാജ് മസാജ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. മിക്സഡ് ഫ്രൂട്ട്സിൻ്റെ തന്നെ ക്രീമാണിത്. ഫേസിലെല്ലായിടത്തും ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. മസാജ് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്തെ ഇരുന്ന ജെല്ലും കൂടെ ഇതിൽ കൂടെ യൂസ് ചെയ്യാം. ട്വൻറ്റി മിനിറ്റാണ് മസാജിൻ്റെ സമയം. നന്നായിട്ട് വൈപ്പ് ചെയ്യുക. പാക്ക് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. മൾട്ടി വിറ്റമിൻ പാക്കാണിത്. കുക്കുംബറും കൂടെ വയ്ക്കുകയാണ്. ഇത് കുറച്ചൊന്ന് ഇത് ചെറുതായിട്ടൊന്ന് ഇത് സെറ്റായതിന് ശേഷം നമുക്കിതിൻ്റെ കൂടെ ഫ്രൂട്ട്സും കൂടെ വയ്ക്കാവുന്നതാണ്. കുറച്ചും കൂടി അഡീഷണലായിട്ട് ഫ്രൂട്ട്സും കൂടെ കൊടുക്കുമ്പോഴത്തേക്കും കൂടുതൽ ഹെൽത്തി ആവും. ഇത് ഈ പാക്കൊന്ന് സെറ്റായതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കൂടി നമ്മൾ ഫ്രൂട്ട്സ് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഇരുപത് മിനിറ്റാണ് ഇതിൻ്റെ സമയം.
ഈ ഫ്രൂട്ട്സിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മളെ സ്കിന്നിലോട്ട് കയറുന്നതാണ്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് പാക്ക് എടുക്കാവുന്നതാണ്. നന്നായിട്ട് വൈപ്പ് ചെയ്യുക. വൈപ്പ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ആ ഇട്ടേക്കുന്ന പാക്ക് നന്നായിട്ട് ആ സ്കിന്നിലൊന്ന് പിടിക്കും. ടിഷ്യൂ വെച്ച് ഈർപ്പം മാറ്റാം. ടോണിങ് ചെയ്യുക. നോർമൽ സ്കിൻ ആയതുകൊണ്ട് ഇതിന് റോസ് വാട്ടർ യൂസ് ചെയ്യാവുന്നതാണ്. ആസ്ട്രിജൻ്റ് ഓയിലിക്കും റോസ് വാട്ടർ, ടോണർ ഇതൊക്കെ നോർമൽ സ്കിന്നിന് യൂസ് ചെയ്യാം. സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാം. മൾട്ടി വിറ്റമിൻ ഫ്രൂട്ട് ഫേഷ്യൽ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ട് നോർമൽ സ്കിന്നിന് ബെറ്ററും ആയിട്ടുള്ളതാണ്. ആൾ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാവുന്നതാണ് മൾട്ടി വിറ്റമിൻ ഫ്രൂട്ട് ഫേഷ്യൽ.